ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery central Lions ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജലയാനം പതിമൂന്നിന്റെ നീന്തൽ പരിശീലനം ഉടൻ ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഓരോ നീന്തൽ പരിശീലനത്തിന്റെയും സമാപന ദിവസം ബാച്ചിലെ വിദ്യാർത്ഥികളുടെ വയസ്സിന്റെ അടിസ്ഥാനത്തിൽ മത്സരിപ്പിച്ച് മറ്റ് മത്സരങ്ങൾ നടക്കുന്ന സ്കൂൾ, താലൂക്ക്, ജില്ലാ തലത്തിലുള്ള വിജയത്തിനു വേണ്ടിയുള്ള വിദ്യാർത്ഥികളെയും കൂടാതെ മാസ്റ്റേഴ്സിനെയും പ്രാപ്തരാക്കുന്നു. ജലയാനം നീന്തൽ മത്സരത്തിന് പഴയ ജലയാനത്തിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. ഓരോ മാസത്തിലും രണ്ട് മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. തൃശൂർ ജില്ലാ സെക്രട്ടറി എം വി ജയപ്രകാശിന്റെ നേതൃത്വത്തിലായിരിക്കും പരിശീലനവും മത്സരവും. എട്ട് വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും പരിശീലനത്തിൽ പങ്കെടുക്കാം. പരിശീലന സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയായിരിക്കുമെന്നും എല്ലാ ദിവസവും പരിശീലനമുണ്ടായിരിക്കുമെന്നും പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്നതായിരിക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
ജലയാനത്തിൻ്റെ ഒന്ന് ആരംഭിച്ചത് ചാത്തഞ്ചിറ ഡാമിൽ നിന്നാണ്. ചാത്തഞ്ചിറ ഡാമിൽ Xavier Chittilappilly M L A ആണ് അതിന് ഉദ്ഘാടന കർമ്മം അന്ന് നിർവഹിച്ചത്. ഇന്ന് പതിമൂന്നാമത്തെ സെക്ഷനിലെത്തി നിൽക്കുകയാണ്. ഈ സെക്ഷൻ നമ്മളൊരു പ്രത്യേക മോഡലായിട്ട് ചെയ്യാൻ പോവുകയാണ്. കാരണം പരിശീലനവും മത്സരവും ഇങ്ങനെ രണ്ടെണ്ണം ക്ലബ് ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള പരിപാടിയാണ്. ഈ മത്സരം വെക്കുന്നത് തന്നെ കുട്ടികൾക്ക് താലൂക്ക്, ഹൈസ്കൂൾ, ജില്ലാ അടിസ്ഥാനത്തിൽ മത്സരങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അവർക്ക് ഭാവിയിൽ ഉപകരിക്കും, അവരുടെ അടുത്ത ക്ലാ പ്രൊമോഷന് വേണ്ടി ഉപകരിക്കും, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്. അതുമാത്രമല്ല, നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എല്ലാ ജനങ്ങളും നീന്തൽ പഠിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അമ്മമാർ, അമ്മമാരാണ് പ്രത്യേകിച്ച് നീന്തൽ പഠിക്കേണ്ടത്. ഓരോ സെക്ഷനും നമ്മൾ പന്ത്രണ്ട് ദിവസമാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഡെയിലി വരെ പങ്കെടുക്കുകയാണെങ്കിൽ ഈ നീന്തൽ ഒരാഴ്ച കൊണ്ട് തന്നെ അഭ്യസിക്കാവുന്നതാണ്. വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സമയം. രണ്ട് മണിക്കൂർ സമയമെടുക്കും.
പഠിപ്പി പഠിപ്പിക്കുന്നത്.
ഓക്കെ.
സെൻട്രൽ ലയൺസ് ക്ലബ് വടക്കാഞ്ചേരി കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് കുഞ്ഞുങ്ങൾക്ക് നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത്. ഇത് പതിമൂന്നാമത്തെ സെഷനാണ്. അത് ഞങ്ങൾ ഇക്കൊല്ലം തുടങ്ങുന്നു. ഏപ്രിൽ ഒന്നാം തീയതി ആണ് തുടങ്ങുന്നത്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പരിശീലനത്തിന് ശേഷം സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും.
ആ.
V C V news, Vadakkanchery.